ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യണ പാക്കിംഗ് ജോബല്ല, സ്ഥലത്ത് അവർ പറയുന്ന സ്ഥലത്ത് പോയിട്ട് പാക്ക് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് ദയവായിട്ട് ഈ വീഡിയോ മുഴുവൻ, ഏതൊരു വീഡിയോ ആയാലും പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ താഴെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയതാണ്. ജെന്യൂൻ ആയിട്ടുള്ള ജോബാണ്. അപ്പോൾ ഈ ഒരു ജോബ് വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ. അപ്പോൾ എല്ലാ ജില്ലയിലുള്ളവർ ഈ ഒരു നമ്പറിലേക്ക് വിളിച്ച് അവരെ ശല്യം ചെയ്യരുത്. കാരണം ഞാനും അവരായിട്ട് ഒരു ബന്ധമൊന്നുമില്ല, കോണ്ടാക്റ്റൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്ത് തരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനലിൻ്റെ പേരും പറഞ്ഞ് ഒരുപാട് പേര് അവരെ ശല്യം ചെയ്യരുത്. 4 ഒഴിവ് മാത്രമേ ഉള്ളൂ. ഈ ഒരു സ്ഥലം വരുന്നത് തൃശ്ശൂർ ഒല്ലൂർ ചേർപ്പ് ഈ ഭാഗത്തേക്കാണ്. ഒരു ചിപ്സ് കമ്പനിയിലേക്കാണ് സ്റ്റാഫിന് ആവശ്യമുള്ളത്. സ്ഥലം ഒന്നുകൂടി പറയാം, തൃശ്ശൂർ ഒല്ലൂർ ചേർപ്പ് ഭാഗത്തേക്ക് ചിപ്സ് കമ്പനിയിലേക്ക് ലേഡീസ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ലേഡീസ് സ്റ്റാഫാണ്. അപ്പോൾ ലേഡീസ് സ്റ്റാഫ് മാത്രം വിളിച്ചാൽ മതി. ഏജ് ലിമിറ്റ് തന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് 20 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ളവരാണ് ഈ ജോബിന്. ജോബ് 20 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള ലേഡീസ് സ്റ്റാഫിനെയാണ് അവർ പാക്കിങ്ങിന് വേണ്ടി എടുക്കണത്. പിന്നെ സാലറി 10,000 രൂപയാണ്. ജോലിയുടെ സമയം രാവിലെ 9:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ്. ഞായറാഴ്ച അവധിയായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പരസ്യത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. സ്ഥലം ഒന്നുകൂടി പറയാം, തൃശ്ശൂർ ജില്ലയിൽ ഒല്ലൂർ ചേർപ്പ് ആ ഒരു ഭാഗത്തുള്ളവർ മാത്രം കോണ്ടാക്റ്റ് ചെയ്യുക. വേറെ ഭാഗത്തുള്ളവർ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കരുത്. വേറെ ജില്ലയിലുള്ളവരും കോണ്ടാക്റ്റ് ചെയ്യരുത്. കാരണം എല്ലാവരും വിളിച്ച് ചാനലിൽ കണ്ടിട്ടാണെന്ന് പറയുമ്പോൾ നമുക്കതൊരു പ്രശ്നമാവും. നമ്മൾ വിളിച്ച് ചിലപ്പോൾ അവർ ചീത്ത പറയും. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഒരു ഉപകാരം ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ലാസ്റ്റ് ഞാൻ ഈ ഒരു ജോബിൻ്റെ കോണ്ടാക്ട് ഡീറ്റെയിൽസ്, അവരുടെ എല്ലാം ഫോൺ നമ്പറൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുക്കാം. ലാസ്റ്റ് കൊടുക്കാനുള്ളതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് വീഡിയോ മുഴുവനായിട്ട് കാണാതെ ഇടയ്ക്ക് വെച്ച് കണ്ടിട്ടൊക്കെ കോൾ ചെയ്യണവരുണ്ടാവും. അപ്പോൾ അത്തരം കോളുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ലാസ്റ്റ് ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. ഇന്നിപ്പോൾ ഡിസംബർ 7-ാം തീയതിയാണ്. ഞാനിപ്പോൾ ഈ ഒരു പരസ്യം രാത്രി ഡിസംബർ 7-ാം തീയതി ഒരു 11 മണിയൊക്കെ ആവാറായപ്പോഴാണ് ഞാൻ ഈ ഒരു പരസ്യം കണ്ടിട്ടുള്ളത് രാത്രി. അപ്പോൾ ഇതിനോടകം തന്നെ ഈ ഒരു ജോബ് ഫില്ലായോ എന്ന് എനിക്കറിയില്ല. ഒരു ദിവസം മുമ്പ് ഇട്ട ജോബ് വേക്കൻസിയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ ഒരു ജോബിനെ പറ്റി എനിക്ക് അറിയണത്. അപ്പോൾ വിശദമായിട്ട് അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എന്ത് ജോബായാലും തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.